ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് കണ്ണിന്റെ ചുറ്റും ഈ ഭാഗത്തൊക്കെ ഒരു dark circle ഇങ്ങനെ വരിക, ഈ നമ്മുടെ ഈ വായയുടെ സൈഡ് ഒക്കെ ഡാർക്ക് അടിക്കുക എന്നുള്ളത്. അപ്പം ഒത്തിരി പാക്കൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു ചേഞ്ച് വരാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം കേട്ടോ, എന്നെങ്കിലേ ഒരു ചേഞ്ച് ഒക്കെ നമുക്ക് തോന്നത്തുള്ളൂ. ഏതൊരു പാക്കാണെങ്കിലും 1-2 ദിവസം ഉപയോഗിച്ചാലൊന്നും ഒരു ചേഞ്ച് ഒന്നും കാണത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പം നമുക്കൊരു ചേഞ്ച് ഫീൽ ചെയ്യും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു പാക്ക് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിതിന്റെ മിക്സിങ് നോക്കാം. ആദ്യം തന്നെ കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. വീട്ടിലുള്ള ഏത് കോഫി പൗഡറാണോ അത് എടുക്കാം കേട്ടോ. കുറച്ച് പാല് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം ലൂസ് ആവാൻ പാടില്ല, ഇച്ചിരി തിക്കോട് കൂടി തന്നെ അത് ചെയ്യണം. അപ്പം നമ്മുടെ കണ്ണിന്റെ ഈ സൈഡിലൊക്കെ തേക്കുന്നതുകൊണ്ട് അത് ഒലിച്ചു പോവാത്ത രീതിയിൽ കുറച്ച് തിക്കായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് തേനൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിന്റെ ആ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് തേൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ വെയിലത്തൊക്കെ പോയിട്ട് നമ്മുടെ ഫേസിലൊക്കെ ചെറിയ രീതിയിലുള്ള കരിവാളിപ്പ് കാര്യങ്ങള്, പിന്നെ ചെറിയ ചെറിയ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ അവിടെ അവിടെ ഒരു പാട് പോലെ, അതൊക്കെ റിമൂവ് ചെയ്യാൻ ഒരുവിധം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് തേൻ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ കണ്ണിന് ചുറ്റും ഇങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ. കണ്ണിന്റെ ഉൾവശത്തൊന്നും ആവാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിലേക്ക് പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് പാലാണ്. പാലിന്റെ ഉപയോഗം തന്നെ നമ്മുടെ ഫേസ് വളരെ നല്ല ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടി നമ്മൾ പാൽ ഉപയോഗിച്ചിട്ട് ഫേസ് ഒക്കെ നന്നായിട്ട് ക്ലെൻസിങ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് പാൽ എന്ന് പറയുന്നത്. പിന്നെ കോഫിയുടെ ഒരു ഉപയോഗമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഫേസിന് വളരെ നല്ലൊരു ഗ്ലോ കൊടുക്കുന്നൊരു ഇതാണ് കോഫി. കോഫിയും തേനും കൂടെ മിക്സ് ആവുമ്പോൾ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ ആണ് കിട്ടുന്നത്. നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാൻ ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കോഫി എന്ന് പറയുന്നത്. ഇപ്പൊ കോഫി കൊണ്ടുള്ള ഒത്തിരി ഫേസ് പാക്കുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ടല്ലേ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കോഫി കൊണ്ടുള്ള ഫേസ് പാക്കൊക്കെ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഒത്തിരി ദിവസം നിങ്ങളൊരു 10 ദിവസമെങ്കിലും മാക്സിമം നിങ്ങളതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾ റിസൾട്ട് ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ ചുണ്ടിന്റെ ആ ഭാഗത്ത് കൂടി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ചുണ്ടിന്റെ ആ ഭാഗത്തും കണ്ണിന്റെ ആ ഒരു ഭാഗത്തൊക്കെയാണ് കറുപ്പ് കളറായിട്ട് ഇങ്ങനെ കരിവാളിപ്പ് പോലെ ഉണ്ടാവുക. ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ കുളിക്കുന്നതിന്റെ ഒരു 10-15 മിനിറ്റ് മുമ്പൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് ഇരിക്കുകയാണെങ്കിൽ അതിനായിട്ട് വേറെ തന്നെ ഒരു ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കോഫി കൊണ്ടുള്ള ഫേസ് പാക്ക് മാക്സിമം നമ്മൾ ഒരു ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ നൈറ്റ് ടൈമിലോ ഒക്കെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം കോഫി കൊണ്ടുള്ള പാക്ക് ഇട്ടിട്ട് നമ്മൾ ഉടനെ തന്നെ വെയിലൊന്നും കൊള്ളാൻ പോകരുത്. അത് നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. ഒരു 15 മിനിറ്റ് ഒക്കെ വെച്ച ശേഷം നമുക്കത് കഴുകിക്കളയാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.